ഹായ് സ്റ്റുഡൻസ്, എല്ലാവർക്കും Talent Academy YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് നമ്മുടെ പുതിയ 2025 നടക്കാൻ പോകുന്ന ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷയുടെ സിലബസ് എക്സ്പ്ലനേഷനുമായിട്ടാണ്. ഇപ്പോൾ പുതിയ ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ സിലബസ് വന്നു കഴിഞ്ഞു. രണ്ട് തസ്തികകളാണ് പ്രധാനമായും ഉള്ളത്. നമ്മുടെ ഗ്ലാമർ പോസ്റ്റുകളായിട്ടുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റും അതുപോലെ Sub Inspector of പോലീസും. ഇവയാണ് പ്രധാനപ്പെട്ട രണ്ട് തസ്തികകൾ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, സിലബസിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്, മാർക്ക് ഡിവിഷൻ എങ്ങനെയാണ്. ശരിക്കും പറഞ്ഞാൽ വലിയ മാറ്റമൊന്നുമില്ല, 2024 പ്രിലിംസിൻ്റെ സെയിം സിലബസ് ഒക്കെ തന്നെയാണ്, വ്യത്യാസം വരുന്നില്ല. പക്ഷേ നമുക്കൊരു കാര്യം ചെയ്യാം, എന്താണ് പുതിയതായിട്ടുള്ള സിലബസ് അല്ലെങ്കിൽ പുതിയതായിട്ട് എഴുതുന്ന ആൾക്കാരുണ്ടല്ലോ അവർക്കൂടെ വേണ്ടിയിട്ടാണ് എന്തൊക്കെയാണ് നമ്മളിതിൽ പഠിക്കാനുള്ളത്, അതേപോലെ നമുക്ക് പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രാറ്റജി. ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ ഉദ്ദേശിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം നേരെ സിലബസിലേക്ക് പോകാം. മാർക്ക് ഡിവിഷനിലേക്ക് വരുമ്പോൾ ആകെ മാർക്ക് എന്ന് പറയുന്ന 100 മാർക്കാണ്. ഈ 100 മാർക്കിൽ ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ്, സിവിക്സ് 5 മാർക്ക് വീതം ജനറൽ നോളജിലും, അതുപോലെ ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് 5 മാർക്ക്, പിന്നെ കല, സാഹിത്യം, സംസ്കാരം, അതുപോലെ തന്നെ കായികം എല്ലാം കൂടെ ചേർത്തൊരു 10 മാർക്ക്. ഇതിൽ നിന്നായിരിക്കും മിക്കവാറും സ്പോർട്സിൽ നിന്നൊക്കെ ആയിരിക്കും കറണ്ട് അഫയേഴ്സ് കയറി വരിക. Then basics of computer 5 mark, science and technology 5 mark, then simple arithmetics അതായത് മാത്സും മെൻ്റൽ എബിലിറ്റിയും കൂടെ 20 mark, general English 20 mark, regional language 10 mark. നിങ്ങളിത് ഈ മാർക്ക് ശ്രദ്ധിക്കുക, 20 20 10 ടോട്ടൽ നമുക്ക് വരുന്ന 50 മാർക്ക്. ഈ 50 മാർക്കിലാണ് കുട്ടികളെ നമ്മുടെ ആ ഒരു കളി ഇരിക്കുന്നത്. ഈ 50 മാർക്ക് നമുക്ക് എങ്ങനെ യൂസ്ഫുൾ ആക്കാമെന്ന് ചോദിച്ചാൽ, ഇതിൽ നിങ്ങൾ എത്രത്തോളം മാർക്ക് സ്കോർ ചെയ്യുന്നോ അത്രയും നിങ്ങളെ പ്രിലിംസ് ക്വാളിഫൈ ചെയ്യാനുള്ള സാധ്യത കൂട്ടും. കാരണം ഇത് സ്റ്റാറ്റിക് ആണ്, വലിയ രീതിയിൽ മാറ്റം വരാത്ത, കഴിഞ്ഞ 4 വർഷങ്ങളിലായി നടന്നിട്ടുള്ള 2021 മുതൽ 4 വർഷങ്ങളിലായി നടന്നിട്ടുള്ള ചോദ്യ പേപ്പർ എല്ലാം കൂടി 10-12 ചോദ്യ പേപ്പർ വരും, അതിലെ മാത്സും ഇംഗ്ലീഷും, അതുപോലെ അതോടൊപ്പം നടന്നിട്ടുള്ള ഡിഗ്രി മെയിൻസ് പരീക്ഷകളുടെ മാത്സ് ഇംഗ്ലീഷ് ചോദ്യങ്ങൾ, ഇവ വർക്കൗട്ട് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഡെയിലി ഓരോ പരീക്ഷ ചെയ്യണം. നിങ്ങളൊരു ചോദ്യ പേപ്പർ ഒപ്പിച്ചിട്ട് മോഡൽ ചോദ്യങ്ങളോ അല്ലെങ്കിൽ പ്രീവിയസ് ചോദ്യങ്ങളോ ഒപ്പിച്ച് അതെന്ത് ചെയ്യുക, നിങ്ങൾ ഡെയിലി ഓരോ എക്സാം വെച്ച് പ്രാക്ടീസ് ചെയ്ത് പോവുക. അങ്ങനെയാണെങ്കിൽ അത് ഇമ്പ്രൂവ് ആയി വരും. അത് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിലിംസ് ക്രാക്ക് ചെയ്യാനുള്ള ആ ഒരു ലെവലിലേക്ക് നിങ്ങളെ എത്തിക്കാൻ അത് സഹായിക്കും. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ സ്ട്രോങ് സോൺ ആക്കി എടുക്കേണ്ടത്. 3 മാസം കൊണ്ടൊരു അടിത്തറ ഉണ്ടാക്കി സെറ്റാക്കി പോകേണ്ടത് ഈ മാത്സ്, ഇംഗ്ലീഷ്, മലയാളമാണ് ഫോർ പ്രിലിംസ് ആസ്പെക്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള സംഭവം എന്ന് പറയുന്നത് ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ്, സിവിക്സ്. ഇതിൽ ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ് പ്രിലിംസിനും മെയിൻസിനും ഏറെക്കുറെ സിമിലർ ആണ്, ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. ആ സിലബസ് കമ്പയർ ചെയ്യുന്ന വീഡിയോസ് ഉണ്ട്, നിങ്ങൾക്കത് കാണുമ്പോൾ ക്ലിയർ ആവും. Then അതുപോലെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ സെക്രട്ടേറിയറ്റിൻ്റെ മെയിൻസിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ SIയുടെ മെയിൻസിലേക്ക് വരുമ്പോൾ കുറച്ചധികം മാർക്ക്, നല്ല വെയിറ്റേജ് ഉള്ള ഒരു ടോപ്പിക്കാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. അപ്പോൾ ഇതൊക്കെ പ്രിലിംസിനും മെയിൻസിനും കൂടെ ഒരുമിച്ച് പഠിക്കുക.
ആ രീതിയിൽ പോകുമ്പോൾ എന്ത് പറ്റും? ഇവിടെ കിട്ടുന്ന മാർക്കും ഈ മാത്സിൻ്റെ ഇംഗ്ലീഷിൻ്റെ മാർക്കും മലയാളം കൂടെ മാർക്ക് കൂടെ വരുമ്പോൾ അതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് നിങ്ങൾക്കൊരു 50 to 60 മാർക്കിലേക്ക്, 50-60 റേഞ്ചിലേക്ക് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇതൊരു ആവറേജ് മാർക്കാണ് ഞാൻ പറയുന്നത്. അതിന് മേലേക്ക് പോയാൽ പ്രിലിംസ് ക്രാക്ക് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിരിക്കും. നമുക്ക് ജസ്റ്റ് ഏതൊക്കെയാണ് ആ ടോപ്പിക് ഇൻക്ലൂഡഡ് ആണെന്നുള്ള കാര്യം ഒന്ന് പെട്ടെന്ന് ഓടിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഹിസ്റ്ററിയുടെ നമ്മൾ 10 മാർക്കാണ്. സിലബസിലേക്ക് നോക്കുന്ന സമയത്ത് Kerala history, arrival of Europeans, contribution of European history, history of Travancore, Marthanda Varma, ഇത് നമ്മുടെ മെയിൻസിനുമായിട്ടുള്ള സെയിം ഹിസ്റ്ററി തന്നെയാണ് വരുന്നത്. ഇനി ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ഒരു ചെറിയ വ്യത്യാസം, പ്രിലിംസിന് പഠിക്കുന്ന സമയത്ത് അവിടെ മിഡീവൽ ഇന്ത്യ കൂടെ പഠിക്കണം. മധ്യകാല ഇന്ത്യയും അതുപോലെ നമ്മുടെ ഡൽഹി സുൽത്താനേറ്റ്, അത് കഴിഞ്ഞ് വരുന്ന ആ സംഭവങ്ങളൊക്കെ മധ്യകാല ഇന്ത്യ, മിഡീവൽ ഇന്ത്യ കൂടെ നമുക്കൊന്ന് പഠിക്കണം. അതായത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഈ മുഗൾ വംശം തൊട്ടാണ് ശരിക്കും അതിൽ പഠിക്കേണ്ടി വരുന്നത്. ആ ഒരു സംഭവം നമുക്ക് പഠിക്കാനുണ്ട്. മുഗൾ വംശം തൊട്ടൊക്കെ സംഭവങ്ങൾ പഠിക്കാനുണ്ട്. ഹിസ്റ്ററിയിൽ വ്യത്യാസം അത് ആലോചിക്കുക. Then Kerala history, Indian world ഹിസ്റ്ററിയിലേക്ക് വരുമ്പോൾ സെയിം തന്നെയാണ്. Great revolution in England, American war of independence, French revolution, Russian revolution, Chinese revolution, political history after second world war, UNO and other international organisations. Contribution നമ്മുടെ ഇതിലേക്ക് വരുമ്പോൾ, ഇന്ത്യൻ ഹിസ്റ്ററിയിലേക്ക് വരുമ്പോൾ എസ്റ്റാബ്ലിഷ്മെന്റ് ഓഫ് ബ്രിട്ടീഷും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ സെയിം സിലബസ് തന്നെയാണ്, വ്യത്യാസങ്ങളില്ല. ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചോളുക. ജോഗ്രഫിയിലേക്ക് പോകുമ്പോൾ ജിയോഗ്രഫി ടോട്ടലി 5 മാർക്കിനാണ്. നമ്മുടെ ഫിസിക്കൽ ജോഗ്രഫി ഉണ്ട്, ഇന്ത്യൻ ജിയോഗ്രഫി ഉണ്ട്, അതേപോലെ തന്നെ കേരള ജോഗ്രഫി ഉണ്ട്. ഫിസിക്കൽ ജോഗ്രഫി, ഇന്ത്യൻ ജോഗ്രഫി, അതേപോലെ തന്നെ ഏതാണ് നമ്മുടെ കേരള ജോഗ്രഫി. ഫിസിക്കൽ ജോഗ്രഫിയും ഇന്ത്യൻ ജിയോഗ്രഫിയും കേരള ജോഗ്രഫിയാണ് പഠിക്കാനുള്ളത്. എല്ലാം കൂടെ 5 മാർക്കാണ്. എല്ലാം കൂടെ 5 മാർക്കാണ്. എക്കണോമിക്സിലേക്ക് വരുമ്പോൾ 5 മാർക്കിനാണ്. National income, per capita income, factors of production, economic sectors of production, Indian economic planning, 5 year plans, NITI Aayog, types and functions of economic institutions, Reserve Bank and functions, public revenue. എല്ലാം നിങ്ങൾ മാക്സിമം പ്രീവിയസ് ചോദ്യം ഡിപ്പെൻഡ് ചെയ്ത ശേഷം അതിന് ഏതൊക്കെ മേഖലയിൽ നിന്ന് ആ ചോദ്യം വന്നേക്കുന്നത് നോക്കിയിട്ട് അത് സോർട്ട് ഔട്ട് ചെയ്ത് സ്മാർട്ട് വർക്ക് ചെയ്ത് പോകാൻ നോക്കുക കേട്ടോ. പ്രിലിംസ് ക്രാക്ക് ചെയ്യാൻ എളുപ്പമാണ്. പക്ഷേ പഠന സമയത്ത് പ്രിലിംസ് കംസ് മെയിൻസ് ആ രീതി വേണം പഠനം തുടങ്ങാനായിട്ട്. അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ ടാലൻറ്റ് അക്കാഡമിയിൽ നിലവിൽ പുതിയ ബാച്ചസ്, എന്താ പറയുക, നമ്മുടെ ബാച്ചസിൻ്റെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുവാണ്. സെക്രട്ടേറിയറ്റിൻ്റെ പ്രിലിംസ് കംസ് മെയിൻസ്, അത് ഫൈനൽ എക്സാം വരെ എന്താ വാലിഡിറ്റി ഉള്ള ബാച്ചസ് ആണ്. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ നിങ്ങൾ നമ്മുടെ ചാനൽ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നമ്മുടെ ഒരു ഗൂഗിൾ ഫോം കാണാൻ കഴിയും, ഒന്ന് ഫില്ല് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ് കേട്ടോ. Then civics 5 മാർക്കാണ്. പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ നമ്മുടെ കേരള ഗവേണൻസ് തന്നെ ഉൾപ്പെടുത്തിയിരിക്കുക, 5 മാർക്കാണ്. Then current അഫയേഴ്സും അതുപോലെ അത് എല്ലാത്തിലും വരുന്നുണ്ടോ, എല്ലാത്തിനും അതുമായിട്ട് അനുബന്ധമായിട്ട് കറണ്ട് അഫയേഴ്സൂടെ വരും. Then Indian constitution വന്നിട്ട് 5 മാർക്കിനുണ്ട്. Then അതേപോലെ ആ കലാ സാഹിത്യ സംസ്കാരം നമ്മുടെ സെയിം സംഭവം തന്നെയാണ്, 10 മാർക്ക്. അത് ഈ കലാസാഹിത്യ സംസ്കാരം ശരിക്കും പറഞ്ഞാൽ LD ലെവലായിരുന്നാലും +2 ലെവലായിരുന്നാലും ഡിഗ്രി ലെവലായിരുന്നാലും സെയിം ടോപ്പിക്സ് തന്നെയാണ് വരുന്നത്. പഠനത്തിൽ കുറച്ചുകൂടെ ഒന്ന് എന്താ പറയുക, ഒരു കുറച്ചുകൂടെ പ്രാധാന്യം കൊടുത്ത് പഠിക്കുക എന്നുള്ളതേ വരുന്നുള്ളൂ. Then പിന്നെ നമുക്ക് വരുന്നത് കമ്പ്യൂട്ടർ സയൻസ് ആണ്. Hardware, software, computer network, internet, cyber crimes, 5 മോഡ്യൂളായിട്ട് തിരിച്ചിട്ട് hardware, software, computer networks, internet, then അതുപോലെ തന്നെ നമ്മുടെ സൈബർ ക്രൈംസും സൈബർ ലോസുമാണ് വരുന്നത്. പ്രീവിയസ് ചോദ്യം ഡിപ്പെൻഡ് ചെയ്യുക. Then science and technology 5 mark. ഇതിനകത്ത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ബയോളജിയുടെ പോർഷൻസ് കുറവാണ്, എനർജി സോഴ്സ് അതുപോലെ എൻവയോൺമെൻറ്റൊക്കെ വരുന്നുള്ളൂ. പിന്നെ കൂടുതലും എന്താ പറയുക നമ്മുടെ S&Tയുടെ ഇന്നോവേഷൻസും മറ്റു കാര്യങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഒന്ന് വായിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇതിനടുത്ത് നമ്മുടെ സിമ്പിൾ അരിത്തമെറ്റിക്സ് മാത്സ് 20 മാർക്ക്, അതുപോലെ ഇംഗ്ലീഷിന് വൊക്കാബുലറി 10 മാർക്ക്, അതുപോലെ ബേസിക് ഗ്രാമർ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഗ്രാമർ 10 മാർക്ക്, വൊക്കാബുലറി 10 മാർക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ എന്താ പറയുക ലാംഗ്വേജാണ്, ലാംഗ്വേജിൻ്റെ 10 മാർക്ക്. അപ്പോൾ സിലബസ് നമുക്ക് പുതിയൊരു സിലബസ് ഒന്നുമല്ല, ഓൾറെഡി പഠിക്കാനുണ്ടായിരുന്ന സംഭവം തന്നെയാണ്, അല്ലെങ്കിൽ ഓൾറെഡി കേട്ടിട്ടുള്ള സംഭവം തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് സ്മാർട്ട് വർക്ക് ചെയ്യുക. സ്മാർട്ട് വർക്ക് ചെയ്തിട്ട് മാത്സ് ഇംഗ്ലീഷ് മലയാളം മാക്സിമം സെറ്റാക്കാൻ നോക്കിയിട്ട് GK പഠിക്കുന്ന സമയത്ത് അത് മെയിൻസിനും കൂടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് പ്രിലിംസ് ക്രാക്ക് ചെയ്യാനും മെയിൻസിൽ നല്ല റാങ്കിലേക്ക് എത്താനും സാധിക്കും. എല്ലാത്തിനും നമ്മുടെ Talent Academy നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് എല്ലാവരും പഠിച്ചു തുടങ്ങിക്കോളൂ. എല്ലാവർക്കും വിജയാശംസകൾ. ഇനിയൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും നന്ദി.